റീ റിലീസ് ചിത്രങ്ങളിലും അല്ലാതെയും റെക്കോർഡ് സൃഷ്ടിക്കുന്ന ഒരേ ഒരു രാജാവേ സിനിമ ഇൻഡസ്ട്രിയിലുള്ളൂ. അത് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ചിത്രങ്ങൾക്കാണല്ലേ? എന്നാൽ ആ റെക്കോർഡുകൾ ഒന്നുകൂടി ഉറപ്പിക്കാൻ ഒരു ഡസൻ ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. മലയാളത്തിൽ വേറൊരു നടനും ഇത്രയും സിനിമകൾ റീ റിലീസ് ചെയ്ത് പ്രേക്ഷകരെ തിയേറ്ററിൽ കയറ്റുവാൻ സാധിക്കില്ല എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. mohanlal ഇന്റെ റീ റിലീസ് ചിത്രങ്ങൾക്ക് തിയേറ്ററുകളിൽ ലഭിച്ച മികച്ച സ്വീകാര്യതയാണ് താരത്തിന്റെ പഴയ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യാൻ അണിയറ പ്രവർത്തകരെ പ്രചോദിപ്പിക്കുന്നത്. ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. കാണുന്നവരെ ഒട്ടും മടുപ്പിക്കാത്ത, വീണ്ടും വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന ഒരു മാജിക് അത് mohanlal ചിത്രങ്ങൾക്കുണ്ടല്ലേ? സ്ഫടികം, ദേവദൂതൻ, ചോട്ടാ മുംബൈ, മണിച്ചിത്രത്താഴ്, രാവണപ്രഭു തുടങ്ങിയ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെ റീ റിലീസുകൾ ആവർത്തിച്ച് ഹിറ്റടിക്കുന്നതും ഇതിന് തെളിവാണ്. ഇനി റീ റിലീസിന് ഒരുങ്ങുന്ന mohanlal ചിത്രം ഉസ്താദാണ്. 1999-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ ചിത്രം. രഞ്ജിത്ത് എഴുതി sibi malayilാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. കൺട്രി ടാക്കീസിന്റെ ബാനറിൽ ഷാജി കൈലാസും രഞ്ജിത്തും ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ mohanlal, divya unni, indraja, വാണി വിശ്വനാഥ്, വിനീത്, രാജീവ്, ഇന്നസെന്റ്, ജനാർദ്ദനൻ, സായ്കുമാർ, ശ്രീവിദ്യ, നരേന്ദ്രപ്രസാദ്, മണിയൻപിള്ള രാജു, ഗണേഷ് കുമാർ, കുഞ്ചൻ, സിദ്ദിഖ്, കൊച്ചിൻ ഹനീഫ, അഗസ്റ്റിൻ, ജോമോൾ, സുധീഷ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. സഹോദരിയെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പരമേശ്വരന് ആരും അറിയാത്ത ഒരു അധോലോക പരിവേഷം കൂടിയുണ്ട് ഈ ഒരു ചിത്രത്തില്. mohanlal ഇന്റെ വ്യത്യസ്ത വേഷപ്പകർച്ചകളാൽ പരമേശ്വരന്റെയും അധോലോക നായകനായ ഉസ്താദിന്റെയും കഥയാണ് ചിത്രം പങ്കുവെക്കുന്നത്. ദിവ്യഉണ്ണിയാണ് mohanlal ഇന്റെ സഹോദരിയായിട്ട് വേഷമിട്ടിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള വൈകാരിക രംഗങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്നതാണ്. mohanlal ഇന്റെ ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും അഭിനയ തികവ് കൊണ്ടും ഇന്നും ആരാധകരുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള സിനിമ തന്നെയാണ് ഉസ്താദ്. 27 വർഷങ്ങൾക്ക് ശേഷം ജാഗ്വാർ സ്റ്റുഡിയോസിന്റെ ബാനറിൽ ബി. വിനോദ് ജെയിനാണ് വീണ്ടും ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. മികച്ച 4K ദൃശ്യ നിലവാരത്തിലും ശബ്ദത്തിലും പുനരവതരിപ്പിക്കുന്ന ചിത്രം 2026 ഫെബ്രുവരിയിൽ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ദേവദൂതനും ചോട്ടാ മുംബൈക്കും ശേഷം ഹൈ സ്റ്റുഡിയോസ് ആണ് സിനിമ 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്തിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾക്കൊപ്പം സംഗീതത്തിനും ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിൽ ഗിരീഷ് പുത്തഞ്ചേരി, കണ്ണൻ പരീക്കുട്ടി എന്നിവരുടെ വരികൾക്ക് വിദ്യാസാഗർ, തേജ് മെറിൻ എന്നിവർ ചേർന്നാണ് സംഗീതം ഒരുക്കിയിട്ടുള്ളത്. KJ Yesudas, MG Sreekumar, mohanlal, Srinivas, Sujatha, Radhika Tilak എന്നിവരാണ് ചിത്രത്തിലെ ഗായകർ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ആനന്ദക്കുട്ടൻ, എഡിറ്റിംഗ് ഭൂമിനാഥൻ, പശ്ചാത്തല സംഗീതം Rajamani, makeup Saleem, costumes A Satheesan, SB Murali, administrative and distribution head Shanu Parappanangadi, PRO P Sivadas ആണ്. പബ്ലിസിറ്റി ഡിസൈൻസ് ഗായത്രി അശോകൻ എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ പുറത്തുവിടുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്.